നമസ്കാരം. വിമാനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന കേസിലെ പ്രതിയായ കണ്ണൂരിലെ യൂത്ത് കോൺഗ്രസ് നേതാവ് ഫർസീൻ മജീദിന് പാസ്പോർട്ട് തിരിച്ചു കിട്ടി. പാസ്പോർട്ട് നൽകാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ആദ്യം ഇയാൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കൂ എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വധശ്രമത്തിന് കേസെടുത്തിട്ട് ഇന്ന് വരെ കുറ്റപത്രം കോടതിക്ക് മുന്നിൽ എത്തിക്കാൻ പോലും മുഖ്യമന്ത്രി തന്നെ ഭരിക്കുന്ന പോലീസിന് സാധിച്ചിട്ടില്ല. എന്നിട്ടും പറയുകയാണ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ച പ്രതി രാജ്യം വിടുമെന്ന്. എവിടെ പോയാലും ഇവിടെ തന്നെ കാണും. പിണറായി വിജയന്റെ ഭരണം അവസാനിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സാധാരണക്കാരനെയും കൂടെ. ഫേസ്ബുക്കിൽ ഫർസീൻ കുറിച്ചത് ഇങ്ങനെയാണ്. കേസിൽപ്പെട്ട് ഇരുപത്തിമൂന്ന് മാസത്തിന് ശേഷം തിരുവനന്തപുരത്ത് പ്രവേശിക്കാൻ അനുമതി നേടിയതടക്കം നിരവധി നിയമ പോരാട്ടങ്ങൾ ഫർസീൻ നടത്തി. കേസിൽ ജാമ്യം നൽകിയപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രധാന പ്രവർത്തന കേന്ദ്രമായ തിരുവനന്തപുരം ജില്ലയിൽ പ്രവേശിക്കരുതെന്ന് പ്രോസിക്യൂഷന്റെ ആവശ്യപ്രകാരം ഹൈക്കോടതി ഉപാധി വെച്ചിരുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ നിന്ന് ഇളവ് വാങ്ങി. കാലാവധി കഴിഞ്ഞ പാസ്പോർട്ട് കോടതിയുടെ കസ്റ്റഡിയിൽ നിന്ന് വാങ്ങി പുതുക്കുന്നതിന് വേണ്ടിയായിരുന്നു ആദ്യം തിരുവനന്തപുരത്തെത്തിയത്. സ്വർണ്ണക്കടത്ത് കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രിക്കെതിരെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പന്ത്രണ്ടിന് ഇൻഡിഗോ വിമാനം കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തെത്തിയപ്പോൾ പ്രതിഷേധമുണ്ടായത്. പതിമൂന്ന് ദിവസം ജയിലിൽ കിടന്ന ശേഷം ഹൈക്കോടതി ഉത്തരവിലൂടെയാണ് ജാമ്യം ലഭിച്ചത്. മുദ്രാവാക്യം വിളിച്ച ഫർസീനെയും ഒപ്പമുണ്ടായിരുന്ന നവീനെയും വിമാനത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്ന L D F convener E P Jayarajan തള്ളി വീഴ്ത്തിയതിനെ തുടർന്ന് ഇവരും പരാതി നൽകിയിരുന്നു. തിരുവനന്തപുരത്ത് പ്രവേശിക്കാൻ വിലക്കുള്ളതിനാൽ കൊല്ലത്തെത്തിയാണ് ഈ കേസിൽ ഇവരുടെ മൊഴി വലിയതുറ പോലീസ് രേഖപ്പെടുത്തിയത്. എന്നാൽ ഈ കേസിൽ ജയരാജൻ അനുകൂലമായാണ് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഇതിനെതിരെ ഫർസീനും നവീനും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഇവർ പ്രതികളായ കേസിൽ ഇതുവരെ പോലീസ് കുറ്റപത്രം നൽകിയിട്ടില്ല. ഫർസീന് പാസ്പോർട്ട് കൂടി കിട്ടുമ്പോൾ വിമാന ആക്രമണ കേസിന്റെ ഭാവി എന്തെന്ന ചോദ്യം കൂടി ഉയരുന്നു. വിമാന കമ്പനിയുടെ നിലപാടടക്കം ഫർസീൻ അനുകൂലമാണെന്നാണ് സൂചന. ഫർസീൻ മജീദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. രണ്ടര വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ പാസ്പോർട്ട് കയ്യിൽ കിട്ടി. കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസും പരമാവധി എല്ലാ തരത്തിലും ഉപദ്രവിച്ചപ്പോഴും നൽകാതിരിക്കാൻ പരമാവധി ശ്രമിച്ചിട്ടും ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞത് ആദ്യം ഇയാൾക്കെതിരെയുള്ള കുറ്റം തെളിയിക്കൂ എന്നാണ്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വധിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് വധശ്രമത്തിന് കേസെടുത്തിട്ട് ഇന്ന് വരെ കുറ്റപത്രം കോടതിക്ക് മുന്നിൽ എത്തിക്കാൻ പോലും മുഖ്യമന്ത്രി തന്നെ ഭരിക്കുന്ന പോലീസിന് സാധിച്ചിട്ടില്ല. എന്നിട്ടും പറയുകയാണ് മുഖ്യമന്ത്രിയെ കൊല്ലാൻ ശ്രമിച്ച പ്രതി രാജ്യം വിടുമെന്ന്. എവിടെ പോയാലും ഇവിടെ തന്നെ കാണും. പിണറായി വിജയന്റെ ഭരണം അവസാനിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരു സാധാരണക്കാരൻ്റെയും കൂടെ. പിന്തുണയും സഹായങ്ങളും നൽകിയ പ്രിയപ്പെട്ടവർക്ക് നന്ദി. Advocate Mridul John Mathew, Nafeesath Misriya, advocate T A Justin. നിയമപരവും ആശയപരമായ പോരാട്ടം തുടരുമെന്നും കുറിപ്പിൽ പറയുന്നു.